എന്തും വിശ്വാസത്തോടെ, പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോൾ ചിലപ്പോൾ കഴിവുള്ളവരെക്കാട്ടിൽ കൂടുതൽ വിജയിക്കാൻ സാധ്യതയുണ്ട്. ഒരു സെൻ കഥ നിങ്ങളുമായിട്ട് സംസാരിക്കും. ഒരു സെൻ സമുറായി എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. ആയോധന വീര ആയോധന കലകളിലൊക്കെ അഗ്രഗണ്യനായ ഒരാളാണ്. ഒരു രാജ്യത്തെ ഒരു അഗ്രഗണ്യനാണ്. ഒരു സെൻ ഗുരുവിൻ്റെ കീഴിൽ, ആയോധന മുറ അറിയാവുന്ന ഒരു സെൻ ഗുരുവിൻ്റെ കീഴിലൊക്കെ പരിശീലിച്ചു വരുന്ന ആളാണ് സെൻ സമുറായി. ഈ സെൻ സമുറായി ഒരിക്കൽ വീട്ടിലേക്ക് വരുമ്പോൾ ആ സെൻ സമുറായിയുടെ ഭാര്യ വേറെ അവിടുത്തെ സെൻ ഇയാളുടെ തന്നെ വേലക്കാരനുമായിട്ട് വേഴ്ചയിൽ ഏർപ്പെടുന്ന ഇയാളിങ്ങനെ കാണുവാനിടയായി, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അപ്പോഴത്തേക്ക് ഇയാൾ പറഞ്ഞു, നീ ഇപ്പോൾ ചെയ്യുന്നതൊക്കെ പൂർത്തിയാകൂ, നിന്നെ നീയുമായിട്ട് എനിക്ക് പോരാടേണ്ടതുണ്ട്. നീ അഥവാ നീ വെളിയിലിട്ടൊരു വാൾ കൊടുത്തോണ്ട് വാ, നീ വേലക്കാരനാണെങ്കിൽ രണ്ട് വാൾ കൊടുത്തോണ്ട് വാ, വാൾ കൊടുത്തോണ്ട് വന്ന് നീ എന്നെ കീഴ്പ്പെടുത്താമെങ്കിൽ നിനക്ക് എൻ്റെ ഭാര്യയും തന്നേക്കാമെന്ന് ഇദ്ദേഹത്തോട് പറഞ്ഞു. ഇത് കേട്ട വേലക്കാരൻ ആലിലെ പോലെ വിറയ്ക്കാൻ തുടങ്ങി. അദ്ദേഹം പുറകിലത്തെ അടുക്കളക്കഥ തുറന്ന് ഇറങ്ങി ഓടി ഈ സെൻ സമുറായിയുടെ തന്നെ ഗുരുവായ സെൻ ഗുരുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അങ്ങയുടെ ശിഷ്യനായ സെൻ സമുറായി എന്നെ കൊന്ന് കൊലവിളിച്ചു കളയും, എനിക്ക് വാൾ പിടിക്കാൻ പോലും അറിയത്തില്ല, ഞാൻ അത്രയും നിസ്സാരനാണ്, ഞാനൊരു വെറും വേലക്കാരനാണ്, വാൾ കൊടുത്തിട്ട് മുമ്പിലോട്ട് ചെല്ലുന്നതിന് മുമ്പ് ഇയാൾ എന്നെ വെട്ടിക്കൊന്നു കളയും, നീ അതൊന്നും കാര്യമാക്കണ്ടെന്ന് പറയും ഈ സെൻ സെൻ ഗുരു. സെൻ ഗുരു പറയും, നിന്നെ ചില അടവുകളും കാര്യങ്ങളൊക്കെ ഞാൻ പഠിപ്പിക്കുക, അവനെ ഞാൻ ഇരുപത് വർഷമായിട്ട് പഠിപ്പിക്കുകയാണ്, നിന്നെ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം, വാൾ പിടിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് പറഞ്ഞുതരാം. പക്ഷെ അവൻ ഒരുപാട് അടവുകൾ അറിയാം, പക്ഷെ നീ നിനക്ക് വേറൊരു ചാൻസ് ഇല്ല, നീ ഈ വാളുമായിട്ട് ചെന്ന് അവനെ ഒറ്റയടിക്ക് തീർത്തില്ലെങ്കിൽ നിന്റെ ജീവിതം അതോടെ അവസാനിച്ചു, അവനത് ഒരു കളിതമാശയായിട്ട് എടുക്കത്തുള്ളൂ, നീ ഒരു വേലക്കാരനായതുകൊണ്ട് എന്ന് പറഞ്ഞ് കുറേ അടവുകളും പഠിപ്പിച്ചിട്ട് പറയും, നീ എങ്ങനെയും പോരാടിക്കണം, ഇത് ജയിച്ചേ പറ്റുള്ളൂ, നിനക്ക് വാൾ പിടിച്ച്. ഇദ്ദേഹം വാളുമായിട്ട്, ഒരു വാളു നല്ല മൂർച്ചയുള്ള വാളുമായിട്ട് വേലക്കാരൻ ഇങ്ങോട്ട് വരികയാണ്. ഇങ്ങേരെ ഒരടവുകളും എടുക്കുന്നില്ല, ഇയാളെ ഫുൾ ശക്തി എടുത്തങ്ങ് പോരാടുവാണ് ഈ ഈ ഈ വേലക്കാരൻ. അവസാനം ഒരു രക്ഷയുമില്ല, ഇയാളെ ഇരുപത് വർഷം പഠിച്ച പല അടവുകളും എടുത്തിട്ടും ഈ വേലക്കാരന് മുമ്പിൽ ഒന്നും ആവുന്നില്ല. അവസാനം മതിലിന് ചേർത്ത് പള്ളയ്ക്ക് ഇത് കയറ്റാൻ തുടങ്ങുമ്പോഴത്തേക്കും ഈ സെൻ സമുറായി നിലവിളിച്ചു, എൻ്റെ ഗുരു എന്താണോ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്തും പൂർണ്ണതയിൽ ചെയ്യാനാണ് നിൻ്റെ ഗുരു പറഞ്ഞത്, എനിക്ക് നിൻ്റെ അടവുകളൊന്നും അറിയത്തില്ല, പക്ഷേ ഞാനത് എനിക്കിവിടെ ഒരു ജീവൻ പറഞ്ഞ പോരാട്ടം, ഞാനൊരു വേലക്കാരനാണ്, നിന്നെ എനിക്കിവിടെ രക്ഷപ്പെട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞ് ആ ഗുരു പറഞ്ഞു തന്ന കാര്യങ്ങൾ പൂർണ്ണതയിൽ ഞാനങ്ങ് ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്കും ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് പറയും, എന്ത് വേലയാണ് ചെയ്തത്? അപ്പോൾ ഗുരു പറയും, നീ ആ പാഠം പഠിച്ചിട്ടില്ല, നീ ഇരുപത് വർഷം എൻ്റെ കയ്യിൽ ആയോധന കലയൊക്കെ പഠിപ്പിച്ചു, എന്തും പൂർണ്ണതയിൽ അത് ഇത് അവസാനത്തെ പോരാട്ടം എന്നുള്ള നിലയിൽ നീ പോരാടുമ്പോഴത്തേക്കും നിൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും നീ വിജയിക്കും എന്നുള്ള തത്വം നീ ഇന്ന് മനസ്സിലാക്കണം. അവൻ്റെ വേലക്കാരനെ നീ അവനെ അണ്ടർ എസ്റ്റിമേറ്റ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു, നീ അങ്ങനെ ആവാൻ പാടില്ല. നിങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതിൻ്റെ പൂർണ്ണതയിൽ എത്തുവാനായിട്ട് പരിശ്രമിക്കുക. ഇത് അവസാനത്തെ പോരാട്ടം എന്നുള്ള നിലയിൽ പോരാടുക. ഇത് ജീവിതത്തിൻ്റെ ഓരോ ദിവസവും വരുമ്പോഴും ഇത് ജീവിതത്തിൻ്റെ അവസാന ദിവസം എന്നുള്ള നിലയിൽ ചെയ്യാനുള്ള കാര്യങ്ങളെ ഒരു ഒരു ബഡ്ജ ഒരു എസ്റ്റിമേറ്റ്, ഒരു പ്ലാൻ ഇട്ടുകൊണ്ട് അത് തീർക്കുവാനായിട്ട് ശ്രമിക്കുക. ജീവിതം ഒത്തിരി നീണ്ടതൊന്നുമല്ല. ഇതെല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഇവനെ വാളുമായിട്ട് നിന്റെ അടുക്കിലേക്ക് വിട്ടത്. നിനക്ക് മനസ്സിലായല്ലോ, ഒരു വേലക്കാരനെ പോലും ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നീ ഇരുപത് വർഷം കൊണ്ട് പഠിച്ച തത്വങ്ങളൊന്നും ഇവൻ്റെ മുമ്പിൽ പോലും നിനക്ക് ഫലവത്താ.